നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഇന്ന് എവിടെ ഫുഡ് കൊടുക്കണേ? Buds school.
വെട്ടിക്കൂള്.
ആ, മക്കളെ കാണാൻ വേണ്ടി പോവാണ് അല്ലേ? ഇജാണ് വീഡിയോ എടുക്കണ ആളെ?
കേട്ടോ.
ഇജാ വീഡിയോ എടുക്കണ ആളെ? ഓ, അടിപൊളി.
ഇതുമ്മച്ചി ഉണ്ടാക്കണേ.
ഉമ്മച്ചി ഉണ്ടാക്കണേ. ഏതാ ബ്ലോഗർ?
ഉണ്ടാക്കണേ.
ആ കക്ക് എടുത്ത് വന്ന് കൊണ്ടുവന്നിട്ട് ഇതുമ്പോ മൂട് ഇട്ട് നമ്മളെ മൂട്. ഇതാണ് ഉണ്ടാക്കണ മന്തി. ഇസമോളെ, ഇപ്പൊ ആരാ വരാൻ പോണേ?
നബ കാക്ക.
നമ്മളെ നവാബാക്കല്ലേ? നവാബാക്ക ഓർഡറാണ് അല്ലേ? നവാബ ഇപ്പൊ വരും.
അസ്സലാമു അലൈക്കും.
ഇവിടെ എന്ന് ചുറ്റിക്കൊള്ളൂ മറ്റവരെ കൂടെ.
ഓരോ വരുന്നുണ്ട്, സ്കൂളുണ്ട്.
ആ ആ ഓക്കെ. ടാറ്റ കൊടുത്തോ,
പാപ്പ പൈസ ആരിങ്ങനെ മുടി വെട്ടി തന്നെ മറ്റിയാ നല്ല ഇഷ്ടം കേട്ടോ. ഞാൻ അസ്സലാമു.
ടാറ്റ കൊടുത്തോ.
ടാറ്റാ. ടാറ്റാ.
നവാബാക്ക് എത്തിട്ടോ. ഇസമോളെ, നവാബാക്ക് ഇറങ്ങിക്ക്, ഇറങ്ങി. വലൈക്കും സ്ലാം.
ചുന്ദരി മാക്സിയോ കയ്യട്ടിക്ക.
സലാം കൊടുക്ക്.
ഒന്ന് കയ്യട്ടിക്ക ഉള്ളു ചുന്നി.
നീ കേറാൻ പറ.
ഉമ്മണ്ടോ? കിമ്മുണ്ടോ?
കേറാൻ പറ, കേറാൻ പറ, കേറുന്നുണ്ട്. മാഷാ അല്ലാ, ഇസമോള് നമ്മൾ ഫുഡ് കൊടുക്കാൻ പോവാണ് അല്ലേ? എവിടക്കാ പോണേ? എങ്ങടാ പോണേ?
ശരി.
കീശ്ശേരി ബഡ്സ് സ്കൂൾക്ക് അല്ലേ?
ശരി. ബച്ചുകൂളക്ക്.
ആ, ഈ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കൂല?
ആ.
നമ്മളെ കൂടെ ആരാ ഉള്ളത്? നമ്മളെന്നാ അപ്പൊ നമ്മള് ഇതാ ഇവിടുന്ന് ഇറങ്ങുകയാണ്.
നബുകാക്ക.
ബാക്കി വിശേഷമൊക്കെ അവിടെ എത്തിയിട്ട്.
അല്ലാഹുവിന്റെ അദാബ് നിന്നിലേറി വന്നാൽ അല്ലാനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നീ ദുനിയാവിലാരുണ്ട്.
അല്ലാഹുവിൻ്റെ അദാബ് നിന്നിലേറി വന്നാൽ അല്ലാനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നീ ദുനിയാവിലാരുണ്ട്?
ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയാം.
ഹാപ്പി ബർത്ത്ഡേ പറയൂ.
Happy
ബർത്ത്ഡേക്ക് എനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇതെന്താ സാധനം?
പെർഫ്യൂം.
പെർഫ്യൂമാണ് പറഞ്ഞു കൊടുക്കേ.
വാ വാ വാ, വാ. അടിപൊളി. അനുസരിക്കാം.
അടിപൊളി.
അള്ളാ, മണത്തോക്കാന ഉള്ള ഫുള്ള് മണക്കല്ലോ.
Okay, thank you.
അതൊക്കെ ഉമ്മച്ചെടുത്തരാം. ഏ
സംസാരിക്കുമ്പോൾ നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതെ പോലെ എല്ലാ വാക്കും കേട്ടോ. അപ്പോൾ അതാ മക്കൾ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ ഫുഡ് റെഡി ആക്കിയിട്ടുണ്ട്. മോള് കഴിക്കാൻ നിൽക്കണം.
നിങ്ങള് ഇതിന്റെ മാനേജറാ.
ഇത് ഇവിടെ ഉള്ള അച്ചാറിട്ട് ഇവിടെ ഉണ്ടാക്കണ.
Kozhimanna Parivar society special day care centre, മാനസിക വൈകല്യമുള്ള കുട്ടികളുടെ പുനരധിവാസ.
ഇനി ഇതെങ്ങനെ എടുത്തോ? ഇത് മാറി, ഇത് മോൾ മാറി.
പറിച്ചു തരാ, കമ്പിളി തൊപ്പി തുന്നിത്തരാ, മാങ്കൊമ്പിലൂഞ്ഞാലിട്ടു തരാ, പച്ചില കിണ്ണത്തി ചോറു തരാ.
ഇർഫാന നമ്മൾക്ക് വേണ്ടി ഒരു പാട്ട് പാടും.
ചിരിച്ചുകൊണ്ട് കൊടുക്കട്ടെ. ഇനി അടുത്ത ആള്
ആ, അവിടെ പോയി, അവിടെ പോയി.
അവിടെ ഈ സീറ്റിലിരുന്നല്ലേ? അപ്പൊ നമ്മളെ വീഡിയോസ് എല്ലാരും ഒന്ന് നോക്കിയാ മതി. ഏറ്റവും കൂടുതൽ ഭിന്നശേഷിക്കാരനെയാണുള്ളത്. ഇത് നവാബ് ഷൊർണൂര്, നമ്മളത് Rahma's vlog. അതിലടിച്ചാ മതി ഏറ്റവും കൂടുതൽ ഭിന്നശേഷി.
രണ്ട് വരി.
നമുക്ക് വേണ്ടിയിട്ടല്ലേ?
ആ ആ ഓക്കെ ഓക്കെ.
കരയൊക്കൊന്നുമില്ല, കരയൊക്കൊന്നുമില്ല. ആറ്റുവഞ്ചിക്കടവിൽ വെച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോൾ വന്നത് പവിഴ ചുണ്ടിൽ പാടി നിർത്തിയതെന്താണ്? പാടി നിർത്തിയതെന്താണ്? ആറ്റുവഞ്ചി കടവിൽ വെച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോൾ പാട്ടു വന്നത് പവിഴ ചുണ്ടിൽ പാടി നിർത്തിയതെന്താണ്? പാടി നിർത്തിയതെന്താണ്?
ഓ, അടിപൊളി.
തളിരുമരം ചുവട്ടിൽ വെച്ച് തുളസി വെറ്റില നുള്ളുമ്പോ, തളിരുമരം ചുവട്ടിൽ വെച്ച് തുളസി വെറ്റില നുള്ളുമ്പോൾ അരികിലെന്നെ വിളിച്ചു നിർത്തി കഥ പറഞ്ഞതെന്താണ്? കഥ പറഞ്ഞതെന്താണ്? ആറ്റുവഞ്ചി കടവിൽ വെച്ച് അന്നു നിന്നെ കണ്ടപ്പോൾ പാട്ടു വന്നത് പവിഴ ചുണ്ടിൽ പാടി നിർത്തിയതെന്താണ്? പാടി നിർത്തിയതെന്താണ്?